ഏറ്റവും അതൊക്കെ
സംസാരിച്ചോട്ടാ, കുഴപ്പമൊന്നുമില്ലട്ടാ.
മുറിഞ്ഞിട്ടല്ലോ. ഇന്ന് അധ്യാപക ദിനം. അബ്ദുമാഷെ സംബന്ധിച്ച് നമുക്കറിയാം, കടപ്പുറം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ആരംഭകാലം തൊട്ട് തന്നെ പാർട്ടിയുടെ സജീവ പ്രവർത്തനമായിരുന്നു. അബ്ദുമാഷൊക്കെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹി ഉള്ളപ്പോഴാണ് ചരിത്രപ്രധാനമായൊരു സമ്മേളനം കടപ്പുറം പഞ്ചായത്തിൽ നടന്നത്. ഒരു സെഷന്റെ അധ്യക്ഷൻ തന്നെ അബ്ദുമാഷായിരുന്നു. വളരെ ത്യാഗപൂർണമായിട്ടാണ് പ്രത്യേകിച്ച് ഈ മാട് പ്രദേശത്ത് മുസ്ലിം ലീഗിനെ കെട്ടിപ്പടുത്തതിൽ അബ്ദുമാഷ പങ്ക് പ്രധാനമാണ്. അദ്ദേഹത്തെ നമ്മൾ ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ കടപ്പുറം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആദരിക്കുകയാണ്. ആദ്യമായിട്ട് അഭിനന്ദനം അർപ്പിക്കുന്നത് കടപ്പുറം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ദിവസം തന്നെ തിരഞ്ഞെടുത്ത് നമ്മുടെ പ്രിയങ്കരനായ കടപ്പുറം പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ കാരണവർ അബ്ദുമാഷ് ആദരിക്കാൻ തിരഞ്ഞെടുത്ത ദിവസം അധ്യാപക ദിനത്തിൽ എല്ലാവിധ ആശംസകളും കടപ്പുറം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അർപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്.